നമ്മുടെ ആരോഗ്യ മേഖലയുടെ വളർച്ചയും വിദ്യാഭ്യാസ മേഖലയുടെ വളർച്ചയുമാണ്. ആ വളർച്ചയുണ്ടായത് ഈ ഒമ്പത് വർഷക്കാലം കൊണ്ടല്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഐക്യ kerala രൂപീകരണത്തിന് ശേഷം വന്ന ഗവൺമെന്റുകളുടെ പ്രവർത്തനം കൊണ്ട് മാത്രമല്ല, അതിനപ്പുറത്ത് ദശാബ്ദങ്ങൾക്ക് മുമ്പ് india British ആധിപത്യത്തിൽ നിൽക്കുന്ന കാലഘട്ടം മുതൽ മിഷണറിമാർ kerala ത്തിൽ വന്ന് നടത്തിയ പ്രവർത്തനങ്ങൾ മുതൽ ഇങ്ങോട്ട് വലിയ രീതിയിലുള്ള സംഭാവന നമ്മുടെ ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും നമുക്കുണ്ടായിട്ടുണ്ട്. പള്ളിക്കൂടങ്ങൾ ആരംഭിച്ചത്, അതുപോലെ തന്നെ മിഷണറി ഹോസ്പിറ്റൽ ആരംഭിച്ചത്, അങ്ങനെ ആരോഗ്യ മേഖലയിൽ അവബോധം ഉണ്ടായത് വളരെ വളരെ ദശാബ്ദങ്ങൾക്ക് മുമ്പാണ്. അങ്ങനെ അടിത്തറയിട്ട kerala ത്തിലെ ആരോഗ്യരംഗം രാജ്യത്ത് നമ്മൾ തുലനം ചെയ്തത് ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുമായിട്ടല്ല, അമേരിക്ക പോലുള്ള വികസിത രാജ്യങ്ങളുമായിട്ടാണ് നമ്മൾ താരതമ്യം ചെയ്യുന്നത്. മാധ്യമങ്ങൾ ഉൾപ്പെടെ വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് kerala ത്തിലെ congress ഇതൊരു സമരമായി ഏറ്റെടുത്തുകൊണ്ട് വളരെ ശക്തമായ രീതിയിൽ തന്നെ ആരോഗ്യ വകുപ്പിനെതിരെയുള്ള ഇത്തരം കാര്യങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിച്ചുകൊണ്ട് തെറ്റുകൾ തിരുത്തിക്കൊണ്ട് അതുപോലെ തെറ്റ് ചെയ്തവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി നടപടി ഉണ്ടാവണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മെഡിക്കൽ കോളേജുകൾക്ക് മുന്നിൽ ഇത്തരമൊരു പ്രതിഷേധ സമരത്തിന് ഇന്ന് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇത് കെ പി സി സി സംബന്ധിച്ചിടത്തോളം ഇത് ഒരു സമരം കൊണ്ട് അവസാനിപ്പിക്കുന്നതല്ല. kerala ത്തിലെ പാവപ്പെട്ട രോഗികളെ സംബന്ധിച്ചിടത്തോളം ആ രോഗികൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ, അവർക്ക് ലഭിക്കേണ്ട ചികിത്സ, അത് സമയാസമയങ്ങളിൽ അവർക്ക് ലഭിക്കാൻ ആവശ്യമായ നടപടിയെടുക്കുക എന്നുള്ളത് ഒരു ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിറവേറ്റുക എന്നുള്ളത് ഏറ്റവും അനിവാര്യമായ കാര്യമാണ്. അത് നിറവേറ്റാത്ത ഗവൺമെന്റ് ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കുവാൻ, നടത്തുന്ന അഴിമതികൾ ജനങ്ങൾക്ക് മുന്നിൽ പറയുവാനുള്ള നിരന്തരമായ പരിപാടികൾക്ക് kerala ത്തിലെ കെ പി സി സി തുടക്കം കുറിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പന്ത്രണ്ട് മെഡിക്കൽ കോളേജുകൾക്ക് മുന്നിലും ഇന്ന് ഇത്തരം സമരങ്ങൾ നടത്തുന്നതെന്ന് സൂചിപ്പിക്കുവാൻ കൂടി ഈ സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട് ജില്ലാ congress കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ഈ പ്രതിഷേധ ധർണയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിങ്ങളെല്ലാം അനുവാദത്തോടെ നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി. ജയ് congress.